നിങ്ങളൊക്കെ ലഹരി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കളി അയക്കണം. അല്ലാത്ത ലഹരികളൊന്നും നമ്മൾ നമ്മളൊന്നും ഇതാകരുത്, നോക്കുക പോലും ചെയ്യരുത്. ഹായ്, ഞാൻ ഇപ്പോൾ ഉള്ളത് പിന്നെ നമ്മളെ നാട്ടില് ചെറിയ കുട്ടികൾ കളിക്കുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ആ ഗ്രൗണ്ടിലാണ് ഞാനുള്ളത്. ഓലിങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഓരോന്ന് ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഓർക്ക് ചെറിയൊരു കളിയെ കുറിച്ച് ചെറിയൊരു മോട്ടിവേഷനൊക്കെ കൊടുക്കാമല്ലോ, അത് വിചാരിച്ച് അങ്ങനെ വന്നതാ. വന്ന് കുറച്ച് ആൾക്കാരെ ഉള്ളൂ എന്നാ തോന്നുന്നത്. പിന്നെ നോക്കട്ടെ, ഏതായാലും ഓലോട് ചോദിച്ചു നോക്കട്ടെ. ഓ ഗോഡ്. ഞാൻ വന്നപ്പോ പോടാ, ഇന്ന് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എത്ര ആൾക്കാരെ ഉണ്ടായുള്ളൂ? ഏ വന്നില്ല. ആ, പിന്നെ ഇന്ന് നിങ്ങൾ വൈകുന്നേരം ഇങ്ങനെ കളിക്കാനുണ്ടോ? ഏ ഏ സാറല്ലേ? പിന്നെ എത്ര ആളാ കളിക്കാറ്? ഒരു ഗ്രൗണ്ട് എത്ര ആളുണ്ടാവും? ഒരു ഗ്രൗണ്ട് എത്ര ആൾക്കാരുണ്ടായുണ്ട്?
പന്ത്രണ്ട് ആൾക്കാരൊക്കെ വരും.
പന്ത്രണ്ട് ആൾക്കാരൊക്കെ. ആ മൊത്തത്തിലല്ലേ? ആ ആ ആ
അല്ലാണ്ട് കളിക്കടാ.
ഇപ്പൊ ഇവര് നല്ല കളിയിലാണ്. ആ നല്ല പാസൊക്കെ ആണല്ലോ. ഇത് നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ നാട്ടിലൊക്കെ പിന്നെ പണ്ടേ എല്ലാ നാടുകളിലും എന്താ പറയാ, ഗ്രൗണ്ട് ഇല്ലാത്തൊരു പ്രശ്നമാണ്. ഇപ്പൊ ദാ ഇവിടെ വലിയ തന്നെ കണ്ടോ, ഇവിടെ ഒരു കവുങ്ങുണ്ട്, പിന്നെ തെങ്ങുണ്ട്. അങ്ങനത്തെ ഇതൊക്കെ പണ്ടേ ഉള്ളൊരു വിഷയമാണ് ഈ ഗ്രൗണ്ട് ഇല്ലാത്ത വിഷയം. എന്നാലും ഇവരൊക്കെ അത്യാവശ്യം കളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ദാ കൊറേ ഇത് കെട്ടിയിട്ടേക്കാണ്. ഇതെന്താ സംഭവം? ഏ അതിന്റെ മുകളില് ദാ അതൊന്ന് കാണിക്കും, ഇങ്ങോട്ട് വാ. അതിന്റെ ബൂട്ടോ? ഏ പൊട്ടിയ ബൂട്ടോ?
ഓക്കെ.
അപ്പൊ അങ്ങനെ കെട്ടിയിട്ട ചെയ്യാ. ഏ ആ അപ്പൊ നിങ്ങള് പിന്നെ കളിക്കുന്ന ബൂട്ടുകളൊന്നും അങ്ങനെ ഒഴിവാക്കൂല അല്ലേ? ഏ പിന്നെ എല്ലായിടത്തും കാണാത്തൊരു സംഭവം ഇത്. ഞാൻ വിചാരിച്ചെന്തോ മരത്തുമ്പോ എന്തോ ഉണ്ടാകാൻ വിചാരിച്ചു. ഏ പിന്നെ നിങ്ങളൊക്കെ ക്യാമ്പിനൊക്കെ പോയാലുണ്ടോ?
കൊതുക്.
ഇതൊക്കെ എന്താ ഇരിക്കാനൊക്കെ ആക്കി ആക്കി വെച്ച സംഭവം? ഏ ഇപ്പൊ ഗാലറി ഒക്കെ ഉണ്ട്. ഇപ്പൊ ടൂർണമെന്റ് ഉണ്ടായാലുണ്ടോ? ഏ ഈ ബോളൊക്കെ ആര് വാങ്ങിയാൽ ആരോ വാങ്ങി തന്നാണോ? ഏ പിരിവിട്ടതാ? ഏയ്, നിങ്ങൾ പിരിവിട്ട വാങ്ങിയതാ അല്ലേ? നല്ല ബോളാണല്ലോ. ക്യാമ്പിനൊക്കെ പോയാലുണ്ടോ? നിങ്ങൾ ക്യാമ്പിനൊക്കെ പോണോ? ഏ എല്ലാവർക്കും എന്താ പറയുക, ഓരോ ഇതിനും പിന്നെ ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും. അപ്പൊ നിങ്ങളൊക്കെ വെറുതെ വന്ന് ഇങ്ങനായിട്ട് കളിച്ച് പോയിട്ട് കാര്യമില്ല. എന്നുവെച്ചാല് അത് ഓക്കെ, വൈകുന്നേരം ആകുമ്പോൾ കളിക്കാനൊരു സുഖമാണ്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ എന്തെങ്കിലും ക്യാമ്പിനും ഇതിനൊക്കെ പോയിട്ട് പിന്നെ എവിടെയെങ്കിലുമൊക്കെ എത്തുക. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലൊക്കെ എത്തുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഒരു പുതിയ സഹല്, ഏഹ് പുതിയ ആഷിഖ് കുരുണിയൻ, സുനിൽ ഛേത്രി ഒക്കെ ആണ്ടേ? ഏ അങ്ങനെ ആണോ? അങ്ങനെ ആയില്ലെങ്കിലും ഏതെങ്കിലും ഒരു ടീമിലൊക്കെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം എന്തായാലും. ഏ പിന്നെ ഇങ്ങനെ കളിയിൽ നിങ്ങളൊക്കെ ലഹരി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കളി അയക്കണം.
ഏഹ് അല്ലാത്ത ലഹരികളൊന്നും നമ്മൾ നമ്മളൊന്നും ഇതാകരുത്, നോക്കുക പോലും ചെയ്യരുത്. ഏഹ് അപ്പൊ കളികൾക്ക് വന്നാല് എന്താ പറയുക, അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കും. അല്ലാത്ത ലഹരിയൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ നിന്നാല് നമ്മളെ ശരീരം പോയി പോകും, നമ്മളെ കുടുംബം നശിച്ചു പോകും, അങ്ങനെ പല സംഭവങ്ങളും. ഏഹ് നമുക്ക് ജീവിതം ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ ലഹരി എന്തായിക്കണം, ഇങ്ങനത്തെ എന്തെങ്കിലും കളികളായിക്കണം, ഫുട്ബോളോ അല്ലെ വേറെ എന്തൊക്കെ കളിയാണെങ്കിൽ അങ്ങനെ അതൊക്കെ അയക്കണം. അപ്പൊ നമ്മളെ നമുക്ക് എന്താ, നമുക്ക് കുടുംബം ഉണ്ടായി, നമുക്ക് പിന്നെ എന്താ പറയുക, നമുക്ക് ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ ജീവിക്കാം. ഏഹ് കുറേ പൈസയൊന്നും വേണ്ടിയ ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾ സ്കൂളിൽ നല്ലോണം പഠിക്കുക. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല കളിക്കാരാകാൻ ശ്രമിക്കണം. കാരണം നമ്മളിപ്പോൾ സ്കൂളൊക്കെ എന്തായാലും വിദ്യാഭ്യാസം വേണം, വിദ്യാഭ്യാസവും വേണം, അതുപോലെ തന്നെ നല്ല കളിക്കാരും വേണം. കളിക്കാരായ എന്താ അറിയാ, നിങ്ങൾക്ക് പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴും കളിച്ചാൽ മതി. പിന്നെ നമ്മൾ ജീവിതം സെറ്റായി. വലിയൊരു കളിക്കാനാകുകയാണെങ്കിൽ ഏഹ് അതായത് സ്കൂളിലൊക്കെ ആകുമ്പോൾ പത്തമ്പത്തഞ്ച് വയസ്സ് വരെ എന്താണ് ജോലി ചെയ്യണം. ജോലി ചെയ്യുന്ന പ്രശ്നമല്ല പറയുന്നത്, വിദ്യാഭ്യാസം വേണം, കൂടെ കളിയും വേണം. കളിയിലൊക്കെ എന്തെങ്കിലും പരിക്കുകളൊക്കെ പറ്റിയാൽ നമുക്ക് എന്താവില്ല, പിന്നെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ വിദ്യാഭ്യാസം നിർബന്ധമല്ലേ. ഏഹ് അപ്പം അതൊക്കെ നോക്കുക. നല്ല ക്യാമ്പിനോ നല്ല ക്യാമ്പുകളൊക്കെ ഉണ്ടാവും നമ്മുടെ അടുത്തൊക്കെ. അപ്പം അതിലൊക്കെ പോയി പങ്കെടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ കുറെ ആൾക്കാരുണ്ടായി, ഇന്ന് ആള് കുറഞ്ഞു, എന്താ എന്നാലും അത്യാവശ്യം ആൾക്കാരിവിടെ ഉണ്ടായിട്ടുണ്ടല്ലേ. ഏഹ് ആ എന്നെ കളിക്കാൻ കൂട്ടും നിങ്ങള്? ഏ ഞാൻ അടിച്ചു നോക്കട്ടെ. ഏ പോസ്റ്റിലൊന്നും ആരും നിക്കണ്ട. ഞാൻ ആ ബാറിനൊന്ന് കൊള്ളിച്ച് കൊള്ളുവോ നോക്കട്ടെ. ഓ ഓ താന്നു പോയി. ഓ രണ്ട് തട്ടാ ഞാൻ കൂടെ നിങ്ങളെപ്പ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മിനിറ്റ് ആൾക്കാർ നിക്കി. ഞാൻ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല, ഏതായാലും ചെറിയ ചെറുങ്ങനൊന്ന് കേട്ടോ. എന്നാ എനിക്ക് ആരൊക്കെ ഉള്ളേ? റെഡിയല്ലേ? ആ ബാബുവിനെ അങ്ങോട്ട് കളിക്ക്. ആരൊക്കെ? ആ കളി തട്ട് റെഡിയോ? ഓക്കെ. ആർക്ക് ആർക്ക് കൊടുക്കണം? ആർക്കും കൊടുക്കണ്ട ലൈനില്. ഓക്കെ, ഏയ് നല്ല തട്ടേ തട്ടോ. പോയോ? നമ്മക്കാ അങ്ങോട്ട്. ഓ നല്ല കാറ്റുണ്ടല്ലോ ബോളില്. എത്ര റേസ് എടുക്ക്. റേസിന്റെ ഓപ്പോസിറ്റാ. ഏ ഹായ്, നല്ല ഗോൾ. ആയിക്കോട്ടെ, മതി, ഇത് മതി കേട്ടോ. എന്നാ പിന്നെ ഞാൻ പോട്ടെ. ഏ നിങ്ങൾ ഏതായാലും കളിച്ചൊക്കെ ഉഷാറാക്കി കേട്ടോ. ഏ നമ്മ പിന്നെ നമ്മൾ പറഞ്ഞോണൊക്കെ എല്ലാരും ക്യാമ്പിനൊക്കെ പോവാ, ഏ ഉഷാറാക്കുക കേട്ടോ. അപ്പൊ ഞാൻ പിന്നെ പോവാണ്. ഏതായാലും വലിയ കളിക്കട്ടെ, ഏ വലിയ ഉഷാറാക്കട്ടെ. വില വന്ന് നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വെച്ചതാ. പിന്നെ ഇവിടെ ഗ്രൗണ്ടൊക്കെ കണ്ടില്ലേ, ഇവ- ഇവർക്കൊക്കെ കളി എന്ന് പറഞ്ഞാല് അത്ര ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാ. ഇന്ത്യ വേൾഡ് കപ്പിൽ നിന്ന് പുറത്തായ കളി കണ്ടിയോ? ഏ അപ്പം അതിന്റെ പിന്നെ കാണാത്തോല് അതിന്റെ ചെറിയ ക്ലിപ്പ് തന്നെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഏഹ് ആ ഗോളായതൊക്കെ ഖത്തർ ഗോളടിച്ചപ്പം പുറ ഇതായി പോയില്ലേ? അപ്പോൾ നമുക്കും ഏതെങ്കിലും കാലം എന്തായാലും വേൾഡ് കപ്പ് ഒക്കെ കളിക്കാൻ കഴിയും. അപ്പോൾ ഞങ്ങളെപ്പോലത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ കളിച്ച് വന്നിട്ട് വേണം പിന്നെ എന്താ ചെയ്യുക, ഇന്ത്യക്ക് വേൾഡ് കപ്പ് കളിക്കുക. അപ്പോൾ ഇപ്രാവശ്യം ഏകദേശം ചാൻസ് ഒക്കെ ഉണ്ടായി. അത് ചാൻസ് ഖത്തർ വേൾഡ് കപ്പിൽ ഖത്തർ ഗോളടിച്ച അതിൽ പോയി പോയതാണ്. അപ്പോൾ ആർക്കും എന്തും സാധിക്കും, നമ്മൾ ശ്രമിച്ചാലെല്ലാം സാധിക്കും. കാരണം പണ്ടൊക്കെ നമ്മൾ ഖത്തറിനോട് കളിക്കാൻ പറഞ്ഞാൽ എത്താത്തൊരു അവസ്ഥയായി. ഏഹ് എവിടെ ഇപ്പോൾ ഖത്തറിൻ്റെ അടുത്ത് ഗോളടിച്ച് ഓലൊന്ന് നെട്ടിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കൊക്കെ എവിടെങ്കിലുമൊക്കെ എത്താം, എല്ലാവർക്കും എത്തൂലെന്നൊന്നും ആരും വിചാരിക്കേണ്ട. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.